ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? കഴിഞ്ഞ ദിവസം ഞാൻ കാശ്മീരി മുളക് വാങ്ങിച്ചപ്പോൾ ഒന്ന് കഴുകിയെടുത്തതാട്ടോ. അപ്പോൾ കിട്ടിയിട്ടുള്ള മണ്ണാണ്. നമ്മൾ നോർമലി വീട്ടിൽ മുളക്, മല്ലി, മഞ്ഞൾ ഇതെല്ലാം കഴുകി ഉണക്കാറാണ് കേട്ടോ. കുറച്ച് നമ്മൾ ബുദ്ധിമുട്ടായാലും നല്ലത് നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഉണക്കുന്ന സമയത്ത് ഫസ്റ്റ് നമ്മൾ കാശ്മീരും അതുപോലെ തന്നെ നോർമൽ എരിവുള്ള മുളകും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴുകി ഉണക്കാനിട്ട ടൈമിലാട്ടോ എനിക്ക് ഓർമ്മ വന്നത്, ഇത് ശരിക്കും നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ കുറേ ആളുകൾക്ക് യൂസ്ഫുൾ ആവുമല്ലോ എന്ന്. അപ്പോൾ വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രം ഞാനൊരു വൺ കെ ജി കാശ്മീരി മുളക് വാങ്ങിച്ചതാണ്. നമ്മൾ വീട്ടിൽ ചെയ്തെടുക്കുന്ന ആ ഒരു രീതിയാണ് കേട്ടോ പറയുന്നത്. ചില ആളുകൾക്ക് വാഷ് മെഷീനിലൊക്കെ കഴുകിയെടുക്കാറുണ്ട്. അത് എത്രത്തോളം നല്ലതാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി ഒന്നിച്ചങ്ങ് എടുക്കാണ്ട് നമ്മളൊരു രണ്ട് മൂന്ന് തവണ ആക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടാണ് മുളക് എടുത്തിട്ടാണ് കഴുകാറുള്ളത്. അപ്പോൾ അതിൽ നിന്ന് കുറഞ്ഞ പോർഷൻ എടുത്തിട്ട് നമ്മൾ ഇതുപോലുള്ള ഒരു ചെമ്പട്ടിയിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം വെള്ളം തുറന്നിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് തവണ നമുക്കിതുപോലെ വാഷ് ചെയ്തെടുക്കാം കേട്ടോ. വെള്ളം മാറ്റിയിട്ട് വീണ്ടും ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്കിത് വാരിയെടുക്കുക. എന്നിട്ട് ആ ഒരു കൊട്ടയിലേക്ക് എടുക്കുക ഇതുപോലെ. എന്നിട്ട് ഒന്നും കൂടെ അതിൻ്റെ മുകളിൽ കൂടെ ആ പൈപ്പ് ഒന്നിങ്ങനെ കാണിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം ഒന്നും കൂടെ അതിൻ്റെ മുകളിൽ കൂടെ ആക്കി കൊടുക്കണേ. ഞാൻ ആ കഴുകിയത് വലിയൊരു കൊട്ടയിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഞാൻ ബാക്കിലൊക്കെ ഇതുപോലെ കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ വെള്ളം കംപ്ലീറ്റ് പോകാൻ വേണ്ടിയിട്ട് ഞാൻ പേപ്പർ വിരിച്ച് അതിൻ്റെ മുകളിൽ ടവൽ വിരിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ഈ ഒരു മുളക് അങ്ങ് പരത്തിയിട്ട് കൊടുക്കുകയാണേ. ഒരു അരമണിക്കൂറൊക്കെ വെക്കുമ്പോൾ അതിന് കുറേ വെള്ളം അങ്ങ് പോയി കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് ഇതുപോലെ അങ്ങ് വാരി എടുത്തതിന് ശേഷം ഇതുപോലുള്ള ഷീറ്റിൽ അങ്ങ് പരത്തിയിട്ട് കൊടുത്താൽ മതി. ഒരു രണ്ട് ദിവസമൊക്കെ ഉണക്കുമ്പോഴേക്കും നമുക്ക് ഇതുപോലെ നന്നായിട്ട് ഉണങ്ങി കിട്ടും. അതിന് നെട്ടിയൊക്കെ പൊട്ടിച്ച് ഒഴിവാക്കിയതിന് ശേഷം വേണം പൊടിച്ചെടുക്കാൻ. അങ്ങനെ ആകുമ്പോൾ നല്ല കളർ കിട്ടുക. ഇതുപോലെ ആയി വന്നാൽ നമുക്കങ്ങ് പൊടിച്ചു കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ bye from Rasfis Kitchen.